നമസ്കാരം. ഇന്ന് സ്വർണ്ണ മത്സ്യങ്ങൾ എന്ന ലേഖനം നമുക്കൊന്ന് പരിചയപ്പെടാം. പ്രൊഫസർ MN വിജയനാണ് ഈ ലേഖനത്തിൻ്റെ കർത്താവ്. മലയാളത്തിലെ പ്രശസ്ത സാഹിത്യ നിരൂപകനും ഭാഷാധ്യാപകനുമായിരുന്നു MN. ജനനം 1930 ജൂൺ 8-ന്, മരണം 2007 ഒക്ടോബർ 3-നായിരുന്നു. കേസരി എ ബാലകൃഷ്ണപിള്ളയുടെ നിരൂപണ ആദർശം പിന്തുടർന്ന നിരൂപകനാണ് പ്രൊഫസർ MN Vijayan. മലയാളത്തിൽ ആദ്യമായി മനഃശാസ്ത്ര നിരൂപണ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചതും ഇദ്ദേഹമാണ്. കൃതികൾ: മനുഷ്യർ പാർക്കുന്ന ലോകങ്ങൾ, ചിതയിലെ വെളിച്ചം, മരുഭൂമികൾ പൂക്കുമ്പോൾ, കവിതയും മനഃശാസ്ത്രവും, ശീർഷാസനം. ചിതയിലെ വെളിച്ചം എന്ന കൃതിക്ക് 1982-ൽ കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചു. ഈ സ്വർണ്ണ മത്സ്യങ്ങൾ എന്ന ലേഖനം മലയാള സാഹിത്യ രംഗത്ത് വിമർശന മേഖല അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെയും വെല്ലുവിളികളെയുമാണ് പരിചയപ്പെടുത്തുന്നത്. നമുക്ക് ലേഖനം ഒന്ന് നോക്കാം. നമ്മുടെ നിരൂപണ രംഗം അനുദിനം അശക്തവും നിരുത്സാഹവുമായിക്കൊണ്ടുവരികയാണ് എന്നതിന് യാതൊരു സംശയവുമില്ല. മറ്റു ജീവിത രംഗങ്ങളിൽ വലിയ വികാസങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ സാഹിത്യത്തിൽ മാത്രം ഈ സങ്കോചം വന്നുകൂടാത്തതാണ്. 2 ദശകത്തിനു മുമ്പ് എല്ലാ ലോകപ്രശ്നങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്ത് തീരുമാനങ്ങൾ എടുത്തിരുന്നവരായിരുന്നു കേരളീയ നിരൂപകന്മാർ. അവർക്ക് വഴങ്ങാത്ത ഒരു ശാസ്ത്രവും അവരുടെ താക്കോൽ തുറക്കാത്ത ഒരു പ്രഹേളികയും ഉണ്ടായിരുന്നില്ല. നമ്മുടെ മാനസിക ജീവിതത്തിലെ ഏറ്റവും സഹജമായ പ്രശ്നം സാഹിത്യ നിരൂപണമാണ് എന്ന് വരുത്തി തീർക്കുവാൻ അവർക്ക് കഴിഞ്ഞു. ആ തലമുറ വാസ്തവത്തിൽ മാഞ്ഞു പോയിട്ടില്ല. കേസരിയും MP പോളും ഒഴികെ മറ്റെല്ലാ മഹാരഥന്മാരും നമ്മുടെ ഇടയിലുണ്ട്. അവർ ജീവിച്ചിരിക്കുന്നുവെങ്കിലും നിരൂപണത്തിൽ അവർ ജീവിക്കുന്നില്ല തന്നെ. മുൻ തലമുറ പാടെ നിരാകൃതമാവുകയും സുശിക്ഷിതമായ യുവനിരൂപക പ്രതിഭ പ്രതിഷ്ഠിക്കപ്പെടുകയും ചെയ്തിരുന്നുവെങ്കിൽ ഈ മാറ്റത്തിൽ അസ്വാഭാവികമായ ഒന്നും ഉണ്ടാകുമായിരുന്നില്ല. തലമുറകളുടെ ഗർത്തം എന്നതിന് നാമകരണം ചെയ്ത് സമാധാനിക്കുകയും ചെയ്യാമായിരുന്നു. ഇവിടെ ശിശിരം പോയില്ലെന്നു മാത്രമല്ല, പുതിയ പുഷ്പകാലം ആരംഭിക്കുകയും ഉണ്ടായില്ല. അപ്പോൾ എന്താണ് ഈ ഭാഗത്തിൽ അദ്ദേഹം പറയുന്നതെന്ന് ശ്രദ്ധിക്കാം. നമ്മുടെ നിരൂപണ സാഹിത്യ രംഗത്തിൻ്റെ ശോചനീയാവസ്ഥയെക്കുറിച്ച് തന്നെയാണ് ലേഖനം തുടങ്ങുന്നത്. മറ്റെല്ലാ രംഗങ്ങളിലും അനുദിനം പുരോഗതി കൈവരിക്കുമ്പോൾ സാഹിത്യരംഗം, പ്രത്യേകിച്ച് നിരൂപണ രംഗം നേരിടുന്ന വെല്ലുവിളികൾ എന്തൊക്കെയാണെന്ന് ചൂണ്ടിക്കാട്ടുകയാണ്. ഒരു 20 ആണ്ടുകൾക്ക് മുന്നേ ഇതായിരുന്നില്ല നമ്മുടെ സാഹിത്യരംഗത്തിൻ്റെ അവസ്ഥ. എല്ലാ ആഗോള പ്രശ്നങ്ങളും അവർക്ക് എല്ലാ പ്രഹേളികകളും എന്ന് വെച്ചാൽ കടങ്കഥകളും ചർച്ച ചെയ്യാൻ വിമർശകർക്കും സാഹിത്യകാരന്മാർക്കൊക്കെ സാധിച്ചിരുന്നു.
അവരിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടു പേരാണ് ഇന്നില്ലാത്തതായിട്ടുള്ളത്. എഴുതിയ കാലഘട്ടം കൂടി ഓർക്കുക, കേസരി ബാലകൃഷ്ണ പിള്ളയും MP പോളും. ബാക്കി എല്ലാവരും ഇന്നുണ്ട്. പക്ഷേ അവരിലെ നിരൂപണം എന്നുള്ള ആ ഒരു സാഹിത്യവാസനയ്ക്ക് നിശ്ചലാവസ്ഥ സംഭവിച്ചിരിക്കുന്നു. മുൻ തലമുറ നിശേഷം ഇല്ലാതായതിനു ശേഷം പുതിയൊരു തലമുറ ഉദയം ചെയ്തതായിരുന്നുവെങ്കിൽ നമുക്കതിനെ ജനറേഷൻ ഗ്യാപ്പ് എന്ന ഓമന പേരിട്ടിട്ട് തൽക്കാലം രക്ഷപ്പെടാമായിരുന്നു. പക്ഷെ അതൊന്നുമല്ല ഇവിടുത്തെ പ്രശ്നം. അപ്പോൾ എന്താണ് ഇവിടുത്തെ പ്രശ്നം എന്ന് അദ്ദേഹം നമുക്ക് മുന്നിൽ അവതരിപ്പിക്കാനായിട്ട് ഒരാറ് സൂചകങ്ങൾ നമുക്കായിട്ട് ഇതിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. അതിൽ ഒന്നാമത്തേതാണ് എസ്റ്റാബ്ലിഷ്മെൻറ്റ് എന്ന പൊൻവല. അപ്പോൾ അതെന്താണെന്നൊന്ന് നോക്കാം നമുക്ക്. ഒട്ടും അസൂയാവഹമല്ലാത്ത ഈ അവസ്ഥ ഇന്നത്തെ ഇന്ത്യൻ സാഹിത്യകാരൻ്റെ ദയനീയമായ അവസ്ഥയുടെ ഒരു ഭാഗം മാത്രമാകുന്നു. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് പെട്ടെന്ന് വാതിൽ തുറന്ന വൈകുണ്ഠത്തിൽ അയാൾ ഏറെക്കുറെ അടയ്ക്കപ്പെട്ടു കഴിഞ്ഞു. ഇതൊരാസൂത്രിതമായ വഞ്ചനയാണ് എന്നല്ല, പക്ഷേ പ്രശസ്തരായ പ്രതിഭാശാലികളെയെല്ലാം നിരായുധരാക്കത്തക്ക വികാസമാണ് നമ്മുടെ സാംസ്കാരിക സ്ഥാപനങ്ങൾക്കുണ്ടായത്. സ്പർശിനികളെ സങ്കോചിപ്പിച്ച് മൃത്യുതുല്യമായ സുഖനിദ്രയിൽ മുഴുകുവാൻ അവർക്ക് അവസരം ലഭിച്ചു. നമ്മുടെ കവികൾ എന്നും ജീവിതയാതനകൾ അനുഭവിച്ചുകൊണ്ടിരിക്കണം എന്ന ക്രൂരത ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. പക്ഷേ ഈ വേദനയുടെ നിമിഷങ്ങളിലേ അവർ കവികളായി തീരുന്നുള്ളൂ. പിന്നീടവർ സാമാന്യ ജീവിതധാരയിൽ ലയിച്ച് ശ്രദ്ധേയരല്ലാതായി തീരുന്നു. ഒരു കവി സാമാന്യ മനുഷ്യനായി തീരുവാൻ ഇന്ന് വേണ്ടിവരുന്ന സമയം മുമ്പുണ്ടായിരുന്നതിനേക്കാൾ എത്രയോ കുറഞ്ഞു പോയിട്ടുണ്ട്. ഉണർന്നുകൊണ്ടിരിക്കെ തന്നെ അയാൾ എസ്റ്റാബ്ലിഷ്മെൻറ്റിൻ്റെ സുഖദമായ ആലിംഗനത്തിൽ വീണ്ടും അമർന്നുറങ്ങാൻ തുടങ്ങുന്നു. ബഷീറിനോ തകഴിക്കോ ദേവിനോ ലഭിച്ചിട്ടില്ലാത്ത ഒരു ക്ഷിപ്രഭാഗ്യം ഇന്ന് ഏതു യുവ സാഹിത്യകാരനും ലഭിക്കുന്നുണ്ട്. വളരെ വ്യാപകമായി വിരിച്ചിട്ടിരിക്കുന്ന ഒരു സൗവർണ വലയത്തിൽ അവർ ചെന്നു വീഴുന്നു. കലാശാലകൾ, സ്ഥാനമാനങ്ങൾ, സഹായധനങ്ങൾ, അക്കാദമികൾ, റേഡിയോ നിലയങ്ങൾ, പത്രസ്ഥാപനങ്ങൾ എന്നിവയിൽ ഏതെങ്കിലും ഒന്നിൽ ബന്ധനസ്ഥനാകുവാനുള്ള സൗഭാഗ്യവും സ്വാതന്ത്ര്യവും അയാൾക്ക് ഉണ്ട്. അഥവാ ഇവയിലും പാരതന്ത്ര്യം മണക്കുന്ന ജീവൻ മുക്തന്മാർക്ക് മാത്രമേ വ്യവസായ സ്ഥാപനങ്ങൾ ഒരുക്കിയിട്ടുള്ള ഈ സാംസ്കാരിക സത്രങ്ങളിൽ ഉണ്ടുറങ്ങാനോ കുട്ടിക്കളിപ്പുരയിൽ വെയിലേൽക്കാതിരുന്ന് മണ്ണപ്പം ചുട്ട് കളിക്കാനോ കഴിയൂ. എല്ലാ വിപ്ലവാവേശങ്ങളും അതിവേഗം വിലയ്ക്ക് വാങ്ങുവാൻ ഈ സമുദായത്തിന് സാധ്യമാണെന്ന് വന്നിരിക്കുന്നു. രാഷ്ട്രീയ വധങ്ങൾ നടക്കാത്ത ദിവസങ്ങളിൽ ദിഗംബര കവിതയെക്കുറിച്ചുള്ളൊരു ഫീച്ചർ വേണ്ടത്ര ഉദ്വേഗജനകമാവും. പുതിയ വ്യവസായ സമുദായത്തിൻ്റെ മർദ്ദമായ ആകർഷണത്തിൽ കുടുങ്ങാത്തതും ഒതുങ്ങാത്തതും ആയ അദമ്യ പ്രതിഭകൾക്ക് മാത്രമേ സാഹിത്യത്തെ ഏറെ നേരം സചേതനമാക്കി നിലനിർത്താൻ കഴിയൂ എന്ന് ഈ ഒരു ഭാഗത്തെക്കുറിച്ച് MN പറയുന്നു. അതിനെയൊന്ന് ചുരുക്കി വിശദീകരിച്ചു കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ.
സാഹിത്യരംഗത്തെ ഒട്ടാകെ അല്ലെങ്കിൽ സാഹിത്യകാരന്മാരെ ആകെ ഭ്രമിപ്പിക്കുന്ന ഒരു പൊൻവലയായിട്ട് ഈ ഒരു പദം, എസ്റ്റാബ്ലിഷ്മെൻറ്റ് എന്ന പദം, ആ ഒരു പദത്തെ അദ്ദേഹം അവതരിപ്പിക്കുകയാണ്. പണ്ടത്തെ സാഹിത്യകാരന്മാർക്ക് സാധാരണക്കാരനാവാൻ അത്ര പെട്ടെന്ന് സാധിച്ചിരുന്നില്ല. എന്നാൽ ഇന്ന് ഒരു കവിക്കോ മറ്റേതെങ്കിലും സാഹിത്യരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കോ അതിനുള്ള ഒരു ക്ഷിപ്രഭാഗ്യം സിദ്ധിച്ചിരിക്കുന്നു എന്ന് ആശ്ചര്യം കൊള്ളുന്ന ലേഖകൻ പ്രശസ്തിക്ക് വേണ്ടി മാത്രം സാഹിത്യത്തെ സമീപിക്കുന്ന തലമുറയെ പരിഹസിക്കാൻ കൂടി ഇവിടെ സമയം കണ്ടെത്തുകയാണ്. ഇതുപോലെ ഈ കലാശാലകൾ, സ്ഥാനമാനങ്ങൾ, സഹായധനങ്ങൾ, അക്കാദമികൾ, റേഡിയോ നിലയങ്ങൾ, അങ്ങനെ കുറേ പറഞ്ഞു. അപ്പോൾ ഇത്തരത്തിലുള്ള രംഗങ്ങളിലേക്ക് പുതുതലമുറ ആകർഷിക്കപ്പെടുന്നു. ഇവിടെ എവിടെയെങ്കിലും ഒന്ന് ശ്രദ്ധിക്കപ്പെട്ടു കഴിഞ്ഞാൽ അതിൽ മാത്രം ഒതുങ്ങി ഒടുങ്ങുന്ന അയാളിലെ ആ സാഹിത്യ സബരിയെക്കുറിച്ചും എമ്മൻ ഇവിടെ പരിതപിക്കുന്നു. ഇത്തരം പുതിയ വ്യവസായ സമുദായത്തിൻ്റെ ആകർഷണത്തിൽ പെടാത്തവർക്ക് മാത്രമേ തകഴിയെ പോലെയോ ബഷീറിനെ പോലെയോ ദേവിനെ പോലെയോ ജീവിതത്തിനൊപ്പം സാഹിത്യത്തെയും കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ, അല്ലെങ്കിൽ പച്ചയായ ജീവിതത്തെ ആവിഷ്കരിക്കാനും സാധിക്കുകയുള്ളൂ എന്ന് എമ്മൻ പറയാണ്. എന്നാൽ പേരിലോ പ്രശസ്തിയിലോ ഒരു തവണ ശ്രദ്ധിക്കപ്പെട്ടാൽ അത് പൊങ്ങച്ചമായി കരുതുന്ന ഒരു രംഗമായിട്ടുണ്ട് ഇന്നത്തെ സാഹിത്യ ലോകം എന്ന് അദ്ദേഹം പറയുന്നു. ഇനി രണ്ടാമത്തെ ടോപ്പിക്കാണ് ബലിക്കാക്കകൾ. സർഗാത്മക സാഹിത്യത്തെ ആകർഷിച്ച് മരവിപ്പിക്കുന്ന ഈ അവസ്ഥ നിരൂപണത്തെ പ്രക്ഷീണമാക്കണമെന്നില്ല. സഹായധനങ്ങളും സർവകലാശാലകളും വിശദമായ സാഹിത്യ പഠനത്തിന് പ്രോത്സാഹകമാവേണ്ടതാണ്. പാണ്ഡിത്യത്തിൻ്റെ ഗംഭീരമായ പശ്ചാത്തലം ഒരുക്കിക്കൊടുക്കാൻ അവയ്ക്ക് കഴിയും. അംഗീകൃതമായതിനെ മാത്രം ബഹുമാനിക്കുന്ന സ്ഥാപനങ്ങൾക്ക് സജീവ സാഹിത്യം പഠന വിഷയമാക്കാൻ കഴിയുകയില്ല എന്നതാണ് ഇതിൻ്റെ താത്വികമായ പരിമിതി. ജീവിതത്തെക്കുറിച്ചുള്ള സംഭാഷണമല്ല, മരണത്തെക്കുറിച്ചുള്ള പ്രസംഗമാണ് വിദ്യാഭ്യാസം. ആ വരി ഒന്ന് ശ്രദ്ധിക്കണം. എല്ലാ ഉദകക്രിയകൾക്കും അതിൻ്റേതായ ബലിക്കാക്കകൾ ഉണ്ടാകുന്നു എന്നതാണ് ഈ പദ്ധതിയുടെ സവിശേഷത. പിതൃപ്രീതിക്കായി പിണ്ഡങ്ങൾ അവയ്ക്ക് മാത്രം അർപ്പിക്കപ്പെടുന്നു. കൊക്കുള്ള ജീവികളിൽ കാക്കകൾക്ക് മാത്രമാണ് വർഗനാശം സംഭവിക്കാത്തത്. എന്താ ഈ ഭാഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? നമുക്കൊന്ന് നോക്കാം. ഇവിടെ പരാമർശ വിധേയമാകുന്നത് ഇന്നത്തെ വിദ്യാഭ്യാസ രംഗമാണ്. സാഹിത്യരംഗത്തിന്റെ തിളക്കം കൂട്ടാൻ വിദ്യാഭ്യാസ മേഖലയ്ക്ക് വലിയ പങ്ക് ഉണ്ട്. എന്നാൽ അവിടെയും കച്ചവട മനോഭാവവും സ്വാർത്ഥ താല്പര്യങ്ങളും കുടിയേറിയിരിക്കുന്നു. ജീവിതത്തെക്കുറിച്ചിട്ടുള്ള സംഭാഷണമല്ല, മരണത്തെക്കുറിച്ചുള്ള പ്രസംഗമാണ് വിദ്യാഭ്യാസം. സ്വന്തമായി ചിന്തിക്കാനോ പ്രതികരിക്കാനോ അനുവദിക്കാത്ത റെഡിമെയ്ഡ് വ്യക്തിത്വങ്ങളെ സൃഷ്ടിക്കുകയാണ് ഇന്നത്തെ വിദ്യാഭ്യാസ രീതി. അതായത് ഉരുളയുരുട്ടി മാറ്റിവെക്കുന്ന പിതൃപിണ്ഡങ്ങൾ കൊത്തി തിന്നുക മാത്രമാണ് ബലിക്കാക്കകളുടെ ഒരു രീതി. ആ അവസ്ഥയിലേക്ക് ഇന്ന് വിദ്യാഭ്യാസ രംഗം മാറി. ബലിക്കാക്കകളായിട്ട് വിദ്യാർത്ഥികളെയും അദ്ദേഹം ഇവിടെ സൂചിപ്പിക്കുകയാണ്. ആയതുകൊണ്ട് സാഹിത്യ വളർച്ചയ്ക്ക് കലാലയ മേഖലകളിലും വലിയ പുരോഗതിയൊന്നും പ്രതീക്ഷിക്കാനാവില്ല എന്ന് എം.എൻ പരിതപിക്കുന്നു. മൂന്നാമത്തെ ഒരു ടോപ്പിക്കാണ് നിഗൂഢമായ അങ്കനങ്ങൾ.
അതിലെന്താ പറയുന്നത് നോക്കാം. ഔദ്യോഗികവും അനൗദ്യോഗികവുമായ സമ്മാനങ്ങളും ബഹുമതികളുമാണ് സാഹിത്യ നിർമ്മാണത്തെയും നിരൂപണത്തെയും അഗാധമായി സ്വാധീനിക്കുന്ന ആധുനിക വസ്തുത. ഒരർത്ഥത്തിൽ സമ്മാനം വളരെ പഴയ ഒരു ഏർപ്പാട് തന്നെ. അത് പട്ടായും വളയായും പണമായും മുൻപും നൽകപ്പെട്ടു പോന്നിട്ടുണ്ട്. ഉണ്ട് അല്ലേ? പണ്ടും സാഹിത്യരംഗത്തിൽ വളരെയധികം ബഹുമതികളൊക്കെ നൽകപ്പെട്ടിട്ടുണ്ട്. അഥവാ പട്ടും വളയും നൽകുകയും അല്ലെങ്കിൽ രാജകീയമായ ആസ്ഥാന കവിസ്ഥാനം നൽകി ആദരിക്കുകയൊക്കെ ചെയ്തിരുന്ന ഒരു ഏർപ്പാടുണ്ടായിരുന്നു. അവയെ പിന്നെ പുച്ഛിച്ചു തള്ളിയ നാം തന്നെ അവയെ പുതിയതും കൂടുതൽ ആപൽക്കരവുമായ രീതികളിൽ വീണ്ടും സൃഷ്ടിക്കപ്പെടുകയാണ് ഉണ്ടായത്. അതായത് ഇന്നത്തെ പ്രശസ്തി പത്രങ്ങളും അവാർഡുകളും നൽകുന്നതിനെക്കുറിച്ച് തന്നെയാണ് ഇവിടെ അദ്ദേഹം പരാമർശിക്കുന്നത്. കലയുടെ പരമമായ സാഫല്യം എന്ന സത്യത്തിൽ നിന്ന് അത് ആസ്വാദകന്റെയും കലാകാരന്റെയും ശ്രദ്ധയെ അപനയിക്കുന്നു. അലിയുന്ന കല്ലുകൾ സംഗീതത്തിന്റെ മഹത്വം നിർണ്ണയിച്ചിരുന്നു. പണ്ട് കാലത്ത് സംഗീതം കൊണ്ട് ശിലകൾ പോലും അലിഞ്ഞിരുന്ന ഒരു കാലഘട്ടം, അല്ലെങ്കിൽ സാഹിത്യവും സംഗീതവും ഒക്കെ അത്തരത്തിൽ മഹത്വവൽക്കരിക്കപ്പെട്ടിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. എങ്കിലും അലിയുന്ന ഹൃദയങ്ങളിലാണ് സംഗീതത്തിന്റെ സാഫല്യം. അതും ഇവിടെ എം പറയുന്നുണ്ട്. കല്ലിനെ അലിയിപ്പിക്കലല്ല, ഹൃദയങ്ങളെ ലയിപ്പിക്കലായിരിക്കണം സംഗീതത്തിന്റെ അല്ലെങ്കിൽ ഒരു മഹത്വം എന്ന് അദ്ദേഹം ഇവിടെ പറയണം. തീയിനെ ജയിച്ചതാണ് സ്വപ്നവാസവദത്തത്തിന്റെ മഹത്വം എന്ന് പണ്ഡിതന്മാർ പറയുമെങ്കിലും സാമാജികന്മാരുടെ പരിതോഷണമാണ് കലയുടെ സാധുത നിർണ്ണയിക്കുന്നതെന്ന് കാളിദാസനും ഭാസനും ബോധമുണ്ടായിരുന്നു. പഴയ സാഹിത്യകാരന്മാരുടെ സൃഷ്ടികളെക്കുറിച്ചിട്ടുള്ള നിരൂപണം നടത്തുകയാണ് ഇവിടെ, അല്ലെങ്കിൽ അതിനെ വിലയിരുത്തുകയാണ് ഈ ഭാഗങ്ങളിലൂടെ. വായിക്കുകയും ചർച്ച ചെയ്യുകയും അംഗീകരിക്കുകയുമായിരുന്നു ഇന്നലെ വരെ ഇവിടെ എഴുത്തുകാരൻ കൊതിച്ചിരുന്നത്. ഇന്നത് സമ്മാനീതനാവുക എന്നതായി മിക്കവാറും മാറിക്കഴിഞ്ഞിട്ടുണ്ട്. സാധാരണ രീതിയിലൊരു എഴുത്തുകാരന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് എന്തായിരുന്നു? തന്റെ കൃതി വായിക്കണം, ചർച്ച ചെയ്യണം, അംഗീകരിക്കണം എന്നതായിരുന്നു. എന്നാൽ ഇന്ന് താനൊരു അവാർഡിനർഹനാവൽ മാത്രമാണ്, അല്ലെങ്കിൽ അത് മാത്രമാണ് തന്റെ ലക്ഷ്യം എന്ന നിലയിലേക്ക് ഓരോ എഴുത്തുകാരനും ചുരുങ്ങിപ്പോയിരിക്കുന്നു. പ്രശസ്തി പത്രത്തിലെ ചതുരശ്ര ശോഭിയായ വാക്യങ്ങളാണ് അയാളെ വ്യാമുഗ്ധനാക്കുന്നത്. തന്റെ മുക്തി വിദൂരമായ ഈ സൗവർണ അനുഭവത്തിലാണെന്ന് കവികൾ കരുതാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം അത്തരത്തിലുള്ള ഈ സാഹിത്യരംഗത്തിന്റെ ശോചനീയാവസ്ഥ, അതായത് പണം കൊടുത്തു പോലും നമുക്കൊരു അവാർഡ് സംഘടിപ്പിക്കാൻ ഇന്നത്തെ കാലഘട്ടത്തിൽ സാധിക്കും. കാരണം അത്യാവശ്യം മേഖലകളിലൊക്കെ അല്ലെങ്കിൽ എന്താ പറയുക, നമ്മുടെ സാമൂഹിക സാംസ്കാരിക മേഖലകളിലൊക്കെ ഇത്തിരി പിടിപാടുള്ളവർക്ക് അല്ലെങ്കിൽ രാഷ്ട്രീയ മേഖലകളിലൊക്കെ പിടിപാടുള്ളവർക്ക് ഒരു അവാർഡ് സംഘടിപ്പിച്ചെടുക്കുക എന്നും പറയുന്നത് അത്ര വലിയൊരു കാര്യമൊന്നുമല്ല. ആ സൃഷ്ടി മഹത്തരമായതുകൊണ്ടോ മേന്മയുള്ളത് കൊണ്ടോ ഒന്നുമല്ല. പലപ്പോഴും അത്തരം പ്രശ്നങ്ങളൊക്കെ ഇന്ന് സമകാലിക രംഗത്ത് ചർച്ച ചെയ്യുന്നത് നമുക്ക് അനുഭവവേദ്യവുമാണ്. അപ്പോൾ അത്തരത്തിൽ നമ്മുടെ സാഹിത്യരംഗം വളരെയധികം ശോചനീയമായൊരവസ്ഥയെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനോ നിരൂപണം നടത്താനോ എന്ത് സാഹിത്യകാരന്മാർക്ക് സാധിക്കുന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ മൂന്നാമത്തെ ടോപ്പിക്കും ഇവിടെ അവസാനിക്കുന്നത്. ഇനി മൂന്ന് ടോപ്പിക്കുകൾ കൂടിയുണ്ട്, അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. ഇത്രയും ഭാഗങ്ങൾ നിങ്ങൾ നന്നായിട്ടൊന്ന് വായിക്കാൻ ശ്രമിക്കുക. കുറച്ച് വായിക്കുമ്പോൾ അത്രയങ്ങ് രസകരമാവില്ലെങ്കിലും അതിനെ ഒന്ന് ഉൾക്കൊണ്ട് വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്നതേ ഉള്ളൂ. ബാക്കി ഭാഗം അടുത്ത ക്ലാസ്സിൽ നമുക്ക് എടുക്കാം. ഓക്കെ.